നടുക്കുന്ന വാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. കാലിഫോർണിയയിൽ കാട്ടുതീ വ്യാപിച്ചതിനെ തുടർന്നുണ്ടായ അപകടത്തിലാണ് നടൻ റോറി കല്ലം അന്തരിച്ചത്. ജനുവരി 8-ാം തീയതിയാണ് നടുക്കുന്ന സംഭവം. കാലിഫോർണിയയിലെ മാലിബു എസ്റ്റേറ്റിലായിരുന്നു നടൻ. ഈ സമയം കാട്ടുതീ വ്യാപിച്ചു. എന്നാൽ നടന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. റോറി കല്ലത്തിന് 32 വയസ്സായിരുന്നു. മാതാവ് ഷെല്ലിയാണ് മരണവാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. ബാലതാരമായി സിനിമാരംഗത്ത് അരങ്ങേറ്റം കുറിച്ച റോറി കല്ലം പിന്നീട് നിരവധി പ്രൊജക്ടുകളിൽ പ്രത്യക്ഷപ്പെട്ടു. മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിലും താരം ശ്രദ്ധ നേടി. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നടന് 32 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. റോറി കല്ലത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.